എലപ്പുള്ളി പഞ്ചായത്തിലെ മണ്ണുക്കാട് എന്ന സ്ഥലത്ത് ഒയാസിസ് കമ്പനിയുടെ മദ്യ നിർമ്മാണ അനുമതി ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നു നിയമപ്രകാരമല്ല കാര്യങ്ങൾ പോയത് എന്നുള്ളതാണ് പറയുന്നത് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു ആഹ്ലാദ പരിപാടിയാണ് നടക്കുന്നത് ഡി സി സി പ്രസിഡൻറ്റും ഈ മുൻ പഞ്ചായത്ത് പ്രസിഡൻറ്റും അടക്കമുള്ള ആളുകൾ ഉണ്ട് ഇതിപ്പോൾ നിങ്ങൾ വലിയൊരു വിജയമായിട്ടാണ് കാണുന്നത് നൂറ് ശതമാനം മാസങ്ങളായിട്ടുള്ള പോരാട്ടമാണ് പ്രത്യേകിച്ച് കോടതി പറഞ്ഞു വഴിവിട്ടിട്ടുള്ള കൊടുത്തിരിക്കുന്നത് അനുമതിയാണ് കൊടുത്തിരിക്കുന്നത് അപ്പോൾ അവർ കാണിച്ച ധൃതി കാരണം അവർ ആഗ്രഹിക്കുന്ന ഒരു കമ്പനി വരാൻ അവർക്ക് കിട്ട പ്രതിഫലത്തിൻ്റെ പ്രതിഫലം കൊടുത്തതാണ് എത്രയും വേഗം പ്രോപ്പർ ചാനലല്ലാതെ അനുമതി കൊടുക്കുക ചെയ്ത് അതിനെയാണ് കോടതി വിലഘിച്ചിരിക്കുന്നത് അതുതന്നെ ഞങ്ങൾ അന്നും പറഞ്ഞത് കാരണം വഴിവിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ താല്പര്യപ്രകാരം ഈ പറയുന്ന ഈ സ്ഥലത്ത് ജനങ്ങൾക്കെതിരെ വരുന്ന ജനങ്ങൾക്ക് ഗുണകരമല്ലാത്ത ഈ സ്ഥലത്ത് ജന വെള്ളമില്ലാത്ത ഈ സ്ഥലത്ത് ആവശ്യമില്ലാതെ ഇത് കൊടുത്തു അന്ന് തന്നെ കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയും കോൺഗ്രസ് പാർട്ടിയും കോൺഗ്രസ് നേതാക്കന്മാരായിട്ട് രമേശും രമേശ് ചെന്നിത്തല വി എം സുദിനിൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരും കൂടി ഇത് ഇടപെട്ടുകൊണ്ട് അന്ന് തൊട്ട് നടത്തിയ സമരത്തിൻ്റെ വിജയമായിട്ട് തന്നെ കാണുന്നത് ഇതിപ്പോൾ ഈ പഞ്ചായത്ത് പരമാധികാര റിപ്പബ്ലിക് അല്ല എന്നുള്ളതാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി പറഞ്ഞത് അപ്പോൾ ഈ പഞ്ചായത്തിൻ്റെ കൂടി അനുമതി ലഭിക്കാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത് അല്ല നിങ്ങളൊക്കെ തന്നെ ഈ ചാനലുകാരൊക്കെ തന്നെ സി പി എമ്മിൻ്റെ പാർട്ടി ഓഫീസിൻ്റെ മുന്നിൽ മണിക്കൂറുകളോളം കാവലിൽ നിന്നു എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങളെ അഭിമുഖീകരിക്കാൻ മന്ത്രി തയ്യാറായില്ല എങ്ങനെയാണ് ഇനി അഭിമുഖീകരിക്കുക കാരണം ഈ പഞ്ചായത്തിനെയും ജനങ്ങളെയും വഞ്ചിച്ച ഒരു മന്ത്രിക്ക് ഇനി എങ്ങനെ ചാനലിനെ പോലും അഭിമുഖീകരിക്കാൻ വയ്യാത്ത ഒരു മന്ത്രി ഇനി എങ്ങനെ ജനങ്ങളെ അഭിമുഖീകരിക്കും കാരണം ഇവരുടെ കയ്യിൽ തെറ്റുണ്ട് ഇവർ ചെയ്യുന്നത് മുഴുവൻ കുഴപ്പങ്ങളാണ് കൈക്കൂലിക്ക് വേണ്ടിയിട്ട് അഴിമതി പണത്തിന് വേണ്ടിയിട്ട് ഈ കോടീശ്വരന്മാരായിട്ടുള്ള ഈ കമ്പനിയെ ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കാൻ മെനക്കെട്ടതിൻ്റെ തിരിച്ചടിയാണ് കിട്ടിയിട്ടുള്ളത് ഇനി സുപ്രീം കോടതിയിൽ പോട്ടെ സുപ്രീം കോടതിയിൽ പോയാലും തീർച്ചയായിട്ടും കരിമ്പട്ടികയിൽപ്പെട്ടിട്ടുള്ള ഈ കമ്പനിയെ അവിടെ നമ്മൾ തെളിവുകൾ നിരത്തിക്കൊണ്ട് അവിടെ നിന്നും തുരത്താനുള്ള എല്ലാ മാർഗ്ഗങ്ങളും സ്വീകരിക്കും ഒരു കാരണവശാലും ഈ നിയമപരമായും രാഷ്ട്രീയപരമായും ഇതിനെ നേരിട്ടും കൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകും ഒരു തടസ്സവുമില്ല കാരണം കോടതി ന്യായത്തിൻ്റെയും നീതിയുടെയും ഭാഗത്താണ് ഉണ്ടായത് ഇന്നത്തെ ഈ വിധി വളരെയേറെ അഭിമാനാർഹമാണ് എലപ്പുള്ളിയുടെ ജനങ്ങളുടെ സാധാരണ ജനങ്ങളുടെ വിജയമാണ് ഇന്നത്തെ ഈ വിധി എന്നാണ് എനിക്ക് പറയാം നിങ്ങള് ഈ ജനപക്ഷത്ത് നിന്ന് ഇവിടുത്തെ ആളുകളുടെ കുടിവെള്ള പ്രശ്നമൊക്കെയാണ് പറയുന്നത് പക്ഷേ ഈ വലിയൊരു വിജയം സി പി ഉണ്ടാവുകയും നിങ്ങൾ പരാജയപ്പെടുകയും ചെയ്തു സ്വാഭാവികമായിട്ടും ഇനി പഞ്ചായത്തിന്റെ ഭാഗത്ത് അവർക്ക് അനുകൂലമായ നടപടികളെല്ലാം ഉണ്ടാവുക പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് കോടതിയെ ധിക്കരിച്ചും കൊണ്ട് എന്ത് നടപടിയാണ് എടുക്കാൻ കഴിയുക ഒരിക്കലും വിചാരിച്ചു യു ഡി എഫ് ഭരണത്തിനെ അങ്ങോട്ട് പുറത്ത് ചമട്ടി തള്ളിക്കഴിഞ്ഞാൽ ഉടനെ എൽ ഡി എഫിൻ്റെ ഭരണം വന്നാൽ പെട്ടെന്ന് ഒരു ബിൽഡിംഗ് പെർമിറ്റൊക്കെ എടുത്തും കൊണ്ട് പണിയൊക്കെ ഉടനെ അങ്ങോട്ട് തുടങ്ങാമെന്നൊക്കെ വ്യാമോഹം സ്വപ്നം കണ്ടു ആ സ്വപ്നമൊക്കെ വൃതാവിലായി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കാരണം കോടതി എന്നുള്ളതുണ്ട് ഇവിടെ നിയമമുണ്ട് എല്ലാ ജനങ്ങളും നിയമത്തിനനുസരിച്ച് ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ നമ്മുടെ മന്ത്രി തന്നെ ഇപ്പോൾ താങ്കൾ പറഞ്ഞല്ലോ ഇവിടെ ഒരു പരമാധികാര റിപ്പബ്ലിക് അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പഞ്ചായത്തിനെ അവഹേളിക്കുന്ന നിയമ അങ്ങനെയാണ് ഉണ്ടായത് മന്ത്രിയുടെ ഭാഗത്ത് അതിനൊക്കെയുള്ള തിരിച്ചടിയാണ് ഇപ്പൊ കിട്ടിയിട്ടുള്ളത് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ പേരിലാണ് കോടതിയെ സമീപിക്കുക എന്ന് പറഞ്ഞത് അപ്പൊ നിങ്ങളുടെ വാദങ്ങൾ കോടതി നിലവിൽ കേട്ടിട്ടുണ്ടോ തീർച്ചയായും ഘട്ടതുകൊണ്ടാണല്ലോ കോടതി ചെയ്തത് എല്ലാ രേഖയും കോടതി സ്വീകരിച്ച ശേഷമാണ് കോടതി ഇന്ന് വിധി പ്രഖ്യാപിച്ചത് തീർച്ചയും ഈ കമ്പനി എലപ്പുഴ പഞ്ചായത്തിൽ വേണ്ട എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത് ഇനി അവർ സുപ്രീം കോടതി പോയാലും അത് നടക്കാൻ പോകുന്നില്ല ഞങ്ങളുടെ തീരുമാനം നിങ്ങടെ പ്രതിപക്ഷത്തണിഞ്ഞിപ്പോ സമരമായിരിക്കും തീർച്ചയായിട്ടും സമരമായിരിക്കും ജനത്തിനെ നിൽക്കില്ല ഈ ബ്രൂവറി വരാൻ അനുവദിക്കില്ല എന്തായാലും ഈ ബ്ലൂവറി കമ്പനിക്ക് എതിരെ ഏറ്റവും ശക്തമായി നിന്നത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയായിരുന്നു അവർ ഇപ്രാവശ്യം പ്രതിപക്ഷത്താണ് എൽ ഡി എഫ് ആണ് വിജയിച്ചിരിക്കുന്നത് ഇനി യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് സമരമായിരിക്കും ഉണ്ടാവുക